ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു പാക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത് കേട്ടോ. അത്രയ്ക്കും നല്ലൊരു അടിപൊളി പാക്ക് വേറെ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്കും നല്ലൊരു എഫക്റ്റീവ് റിസൾട്ട് തരുന്ന, അതായത് 100% റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിതെന്ന് പറയാം കേട്ടോ. പാക്ക് ബോഡിയിൽ എവിടെയും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, കാലിലാണെങ്കിലും കയ്യിലാണെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എങ്കിലേ ഞാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പം നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് വേണ്ട സാധനം ഉള്ളിയാണ് കേട്ടോ, അതായത് സവാള. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. ഓക്കെ, ഞാനിവിടെ വലിയ ഉള്ളി ഉള്ളതുകൊണ്ട് വലിയ ഉള്ളി എടുത്തു. ഓക്കെ, അപ്പോൾ ഈ വലിയ ഉള്ളിയിൽ, അതായത് ഈ ഒരു സവാളയിൽ ഒരുപാട് ബ്രൈറ്റനിങ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും. ഓക്കെ, നമ്മുടെ സ്കിന്നിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടുള്ള പ്രോപ്പർട്ടീസ് ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ സവാള. മാത്രമല്ല നമ്മുടെ സ്കിന്നിലുള്ള, അതായത് നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ്, ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് ഈ സവാള തൊലി കളഞ്ഞ് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം. വെള്ളം ചേർക്കാതെ വേണം നിങ്ങൾ ജ്യൂസ് അടിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിത് പെട്ടെന്ന് തന്നെ കളഞ്ഞ് ഇതിൻ്റെ ജ്യൂസൊക്കെ ആക്കി എടുത്തിട്ട് വരാം. ഓക്കെ, സവാള നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം ഇച്ചിങ്സ്, ഇറിറ്റേഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരിത് അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ ആസ്മ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അവരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. കണ്ണിലൊക്കെ ആവാണ്ട് നോക്കുക. കണ്ണിലൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, അത് ശ്രദ്ധിക്കുക.
ഓക്കെ.
അതേ ഞാൻ സവാള അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം കഴുകണം. കഴുകിയതിന് ശേഷം ഇതേപോലെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇത് മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാണ് ഇതിൻ്റെ വേണ്ടത് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് വരാം ഞാൻ. ഓക്കെ, അപ്പോൾ ദേ നമ്മളിവിടെ സവാളയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ജസ്റ്റ് ജ്യൂസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. നൈസായിട്ടുള്ള പൊടിയാവണം, പത്തിരിക്കൊക്കെ പൊടിച്ച ആ ഒരു രീതിയിലുള്ള പൊടിയാവണം കേട്ടോ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും നിങ്ങൾ പിട്ടുപൊടി ആഡ് ചെയ്ത് കൊടുക്കരുത്, തരിയുള്ളത് കൊണ്ട് അത് പറ്റത്തില്ല.
അപ്പോൾ ദേ
നമ്മൾ ആ ഒരു സവാളയുടെ നീര് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് 2 സ്പൂണ് അരിപ്പൊടി കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പത്തിരിക്കൊക്കെ പൊടിച്ച കൂട്ടുള്ള ആ ഒരു പൊടി വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മൊത്തം
ഓക്കെ, ഇനി അതല്ല നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാൻ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. മുഴുവനായിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, അത് കുറച്ചേ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഡോവിൻ്റെ സോപ്പ്, അതല്ലെങ്കിൽ പിയേഴ്സിൻ്റെ സോപ്പ്.
അതേ
ഞാൻ ഡോവിൻ്റെ സോപ്പാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെറിയ സോപ്പാണ്, ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് എനിക്ക് ഈ ഒരു സോപ്പേ പറ്റത്തുള്ളൂ.
ഓക്കെ
അതല്ലെങ്കിൽ പിയേഴ്സിൻ്റെ സോപ്പാണ് യൂസ് ചെയ്യാറ്. ഓക്കെ, ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഡോവിൻ്റെ സോപ്പ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്തിട്ടാണ് ഇടയ്ക്ക് ഫേസ് വാഷ് ചെയ്യാറുള്ളത്. ഓക്കെ, ഫേസ് വാഷ് ചെയ്യാനും ഈ ഒരു സോപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയ 2 സോപ്പുകളാണ് ഡോവ് സോപ്പും പിയേഴ്സ് സോപ്പും കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് കുറച്ചെടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളമൊക്കെ മതി നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട്.
ഓക്കെ ഇത്
ഞാൻ ഫേസ് വാഷ് ചെയ്യാനായിട്ടും യൂസ് ചെയ്യാറുണ്ട്, ബോഡിയിലും ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു സോപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗം, അതായത് ഒരു സ്പൂണോളം മതി നമുക്ക് ഈ ഒരു പാക്കിലേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ അതേ സോപ്പ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ഒരു സ്പൂണോളം സോപ്പാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ കൂടി സോപ്പ് ഉടഞ്ഞ് കിട്ടത്തില്ല. എങ്കിലും നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം സ്റ്റൗവിൽ വേറൊരു ബൗളിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഓക്കെ, ഇത് കുറുക്കിയെടുക്കുമ്പോഴും നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, എങ്കിലേ ആ സോപ്പൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടത്തുള്ളൂ. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കണം. റോ മിൽക്കാണ്, അതായത് കാച്ചാത്ത പാലാണ് കേട്ടോ. അത് ഞാനിവിടെ കാ ഗ്ലാസോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതിലുള്ള കുഞ്ഞു കുഞ്ഞു സോപ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ അതിൽ മിക്സ് ആയിട്ട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതൊരു കുറുക്ക് രൂപത്തിലായി വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ ദേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 തുള്ളി ഫേഷ്യൽ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ എടുക്കാം. ഞാനിവിടെ ബജാജിൻ്റെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ആഡ് ചെയ്തത് ആൽമണ്ട് ഓയിലാണ് ബജാജിൻ്റെ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ നിങ്ങൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ഓയിൽ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, എൻ്റെ അടുത്ത് ആൽമണ്ട് ഓയിലാണുള്ളത് കൊണ്ട് അത് ആഡ് ചെയ്തതാണ്. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും സ്യൂട്ട് ആവുന്നത് ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിലൊക്കെ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് ഫേസിലല്ല അപ്ലൈ ചെയ്യുന്നത്.
എല്ലാ കാരണം
പാക്കുകളും അധികവും ഞാൻ ഫേസിൽ തന്നെയാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ബോഡിയിലും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. ബോഡി ബ്രൈറ്റനിങ് പാക്കും കൂടിയാണ്. അപ്പം ഞാനിത് കയ്യിലാണ് യൂസ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് ഫേസ് നന്നായിട്ടൊരു ബ്രൈറ്റനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ് മാറ്റിയെടുക്കാനായിട്ടും ഡാർക്ക് സർക്കിൾസ് പോകാനായിട്ടും അങ്ങനെ ഫേസ് നല്ല ക്ലിയറായി ബ്രൈറ്റനായി വരാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, സവാള സ്മെല്ലൊക്കെ ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ ഇറിറ്റേഷൻ സ്റ്റിച്ചിങ്ങസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഹെഡേക്കും മൈഗ്രെയിൻ പ്രശ്നമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കൂടി നിങ്ങളൊരു 5 മിനിറ്റ് കൂടുതൽ വെക്കരുത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പം നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ അപ്ലൈ, എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ. ഓക്കെ, എൻ്റെ കയ്യിൽ കുറച്ച് കളർ കുറവുണ്ട്. ഓക്കെ, നമുക്കവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഓക്കെ, കൈമുട്ടിൻ്റെ അവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ കൈമുട്ടിൻ്റെ അവിടെയുള്ള ആ ഒരു ബ്ലാക്കൊക്കെ മാറി കിട്ടും. ഓക്കെ, ഈ ഒരു കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, ഈ ഒരു കയ്യിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും എത്രത്തോളം അടിപൊളി പാക്കാണിതെന്നുള്ളത് കേട്ടോ. കൈ മൊത്തം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുട്ടിക്ക് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം ബോഡിയിലാണെങ്കിൽ നമുക്കൊരു പെട്ടെന്ന് റിസൾട്ട് കാണാൻ പറ്റത്തുള്ളൂ. മുട്ടിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം മുട്ടിൻ്റെ അവിടെയൊക്കെ എല്ലാവർക്കും കറുപ്പ് നിറം ഉണ്ടാവും. അതൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാട്ടോ ഇത്. ഔട്ട് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇതൊന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ
ഓക്കെ, ജസ്റ്റ് ഒന്ന് എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പാക്കിൻ്റെത് ഒന്ന് റിമൂവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ അധികം നിങ്ങൾ ഇത് ഡ്രൈ ആവാൻ നിൽക്കരുത്. ഡ്രൈ ആയി വരുന്ന ആ ഒരു സമയം ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതേ നമ്മൾ പാക്ക് ഇട്ടിട്ട് 20 മിനിറ്റോളം ആയിട്ടോ.
ഓക്കെ
ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഭാഗം ഒന്ന് സ്പൂണുകൊണ്ട് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു പാക്ക് നമുക്ക് ഫേസിൽ മാത്രമല്ല ബോഡിയിലും അപ്ലൈ ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ബോഡിയിൽ അപ്ലൈ ചെയ്ത് കാണിച്ചത് കേട്ടോ. ഏത് പാക്കാണെങ്കിലും നമ്മൾ ഫേസിൽ തന്നെയാണ് അപ്ലൈ ചെയ്ത് കാണിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചത് കേട്ടോ. ഓക്കെ, കൈമുട്ടിൻ്റെ ഭാഗത്തുള്ള കറുപ്പ് മാറാനായിട്ടും അതുപോലെ കാൽമുട്ടിൻ്റെ ഭാഗത്തുള്ള കറുപ്പ് നിറം മാറാനായിട്ടും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു പാക്ക്. ഓക്കെ, പിന്നെ കയ്യിലും കാലിലൊക്കെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു അരമണിക്കൂർ കൂടുതൽ വേണേൽ വെക്കാം, നോ പ്രോബ്ലം. ഫേസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 15 മിനിറ്റ് വെച്ചാൽ മതിയാവും. അതല്ല ഹെഡേക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ, ഇപ്പം സവാളയുടെ ആ ഒരു സ്മെല്ല് പറ്റാത്ത ആളുകൾ, ഇപ്പം ഹെഡേക്ക്, മൈഗ്രെയിൻ എന്നെ പോലെ മൈഗ്രെയിൻ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ 5 മിനിറ്റ് വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, അപ്പം തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ അതേ ഞാൻ വൈപ്പ് ചെയ്ത് കാണിച്ചു തരാവേ. ഈ ഒരു ഭാഗത്ത് ഞാനൊന്ന് വൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ബ്രൈറ്റനായി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. എൻ്റെ ഈ ഒരു കൈയിൻ്റെ ഭാഗത്ത് ഈ ഒരു നിറവും വെച്ച് നോക്കുമ്പം ഇത് നന്നായിട്ട് ബ്രൈറ്റനായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കൈക്ക് ടാൻ അടിച്ച പോലെയൊക്കെ ഉണ്ട്, പക്ഷേ ഇത് നന്നായിട്ടൊന്ന് ബ്രൈറ്റനായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അധികവും പാക്കുകളൊക്കെ ഇടുമ്പം രാത്രിയിൽ തന്നെയാണ് കേട്ടോ ഇടാറുള്ളത്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു പാക്ക് ചെയ്യുന്നതും രാത്രിയിൽ തന്നെയാണ്. കണ്ടില്ലേ, ഇതിനൊരു ടാൻ അടിച്ച പോലെയുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ബ്രൈറ്റനായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു പാക്ക്. നിങ്ങളിങ്ങനെ ക്യാമറയിൽ ഉള്ള കാണുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് നന്നായിട്ട് ഇവിടെ ബ്രൈറ്റനായി വന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു കൈ വെച്ച് നോക്കുമ്പം ഇത് നന്നായിട്ട് ബ്രൈറ്റനായി വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ, ചേഞ്ചസ് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഒന്ന് രണ്ട് ഷെയ്ഡ് അധികം ഒന്ന് ബ്രൈറ്റനായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മൊത്തത്തിലൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം. കൈക്ക് എത്രത്തോളം നിറമുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ അതേ നല്ല ബ്രൈറ്റനായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, നല്ല ബ്രൈറ്റനായി വന്നിട്ടുണ്ട്. കൈമുട്ടിൻ്റെ ആ ഒരു കറുപ്പൊക്കെ നന്നായിട്ട് പോയി വന്നിട്ടുണ്ട്. ടാൻ അടിച്ച പോലെയുണ്ട്. ഇത് ഒരു രണ്ട് ഷെയ്ഡൊന്ന് കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട് മാറ്റം. ഓക്കെ, ഇത് നല്ലൊരു ബോഡി ബ്രൈറ്റനിങ് പാക്കാണ് കേട്ടോ. നമുക്ക് ബോഡിയിൽ എവിടെയും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബോഡി ബ്രൈറ്റനിങ് പാക്കാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്കിത് കഴിഞ്ഞതിന് ശേഷം, അതായത് നിങ്ങൾ ഈ ഒരു പാക്ക് ഇട്ട് ഇത് വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോഡി ലോഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾ.
ഒരേ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ബോഡി ബ്രൈറ്റനിങ് പാക്ക് എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി കിടുക്കാച്ചി റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് ഗേൾസിനും ബോയ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.